ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല എംബ്രോയ്ഡറി നൈറ്റീസുകളും അതുപോലെ തന്നെ 199-ന്റെ കുറച്ച് ഓഫർ നൈറ്റീസുകളാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ 199-ന്റെ നൈറ്റീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അത് ഓഫറായിരുന്നില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും എന്നാൽ GSM കുറച്ച് കുറഞ്ഞ മോഡലുമാണ് 199-ന് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ 199-ന്റെ കൊണ്ടുവരുന്നത് ഓഫർ പ്രൈസിലാണ് കേട്ടോ. അതായത് 240-ന്റെ നൈറ്റീസുകൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈനിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോസിൽ ഇത് കഴിഞ്ഞതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്ന 199-ന്റെ ആണ്. അപ്പോൾ ഇത് ഫുള്ള് വാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 199-ന്റെ കാണുക കേട്ടോ. അപ്പോൾ നല്ല ഡിസൈനിങ് ആണ്, ഇത് പ്രിൻറ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈനിങ് ആണ്. 24 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. 13-14 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നല്ല കളേഴ്സും നല്ല ഡിസൈനിങ്ങും ആണുള്ളത്. നല്ല വയലറ്റ്, അതുപോലെ തന്നെ ഒരു കോഫി കളറ്, അതുപോലെ പീക്കോക്ക് കളറ്, ഒരു ബിസ്ക്കറ്റ് കളർ, അതുപോലെ ഒരു ഗ്രീൻ, ഒരു പിങ്ക്, ഈ കളറിലൊക്കെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇന്നലെ നമുക്ക് ചെറിയൊരു ഫംഗ്ഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇന്നലത്തെ കുറേ മെസ്സേജ് പെൻഡിങ് ഉണ്ട്. മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിലൊരു കമൻറ്റ് കണ്ടു, നിങ്ങൾ വോയിസിന് റിപ്ലൈ തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഇന്നലെ ഒരു ഫംഗ്ഷൻ പരിപാടി ഉള്ളതുകൊണ്ടായിരുന്നു, ഇന്നലെ സൺഡേ അല്ലേ, അപ്പോൾ ഒരു ഫംഗ്ഷൻ പരിപാടി ഉള്ളതുകൊണ്ടായിരുന്നു. ഫുൾ ടൈം അതിൽ ആക്റ്റീവ് ആയതുകൊണ്ട് നമുക്ക് ഓൺലൈനിൽ ആക്റ്റീവ് ആവാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് മാക്സിമം നമ്മളെല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല ഡിസൈനിങ്ങിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഡിസൈൻസുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് റേറ്റ് കൂടും കേട്ടോ. 250 രൂപ വരും. അതായത് ക്വാളിറ്റിയുള്ള നൈറ്റീസിന് നമ്മളതിൽ 240 രൂപയാണ് വരുന്നത്. പിന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളത് കൊണ്ട് ഒരു 10 രൂപ എക്സ്ട്രാ വരും കേട്ടോ. അതുകൊണ്ട് 250 രൂപ കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, പക്ഷേ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. ഇത് നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡിസൈനിങ് ആണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഓൾറെഡി ഞാൻ അളന്ന് നോക്കിയതാണ്, പക്ഷേ ഇപ്പോൾ ടാപ്പ് കാണുന്നില്ല, അതുകൊണ്ട് എനിക്ക് അളക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അളന്ന് കാണിച്ചു തരാൻ പറ്റുന്നില്ല. പക്ഷേ ഓൾറെഡി ഞാൻ അളന്നതാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ടാപ്പ് കാണാതായി. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ചാണ് വൺ സൈഡ് ലെങ്ത്. അത് ടോട്ടൽ 48 ഇഞ്ച് വരും. സ്ലീവിൻ്റെ ലെങ്ത് ഏകദേശം 13 ഇഞ്ചാണ് വരിക കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ് ആയിട്ടാണ് വരുന്നത്. ഇത് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. മെറൂൺ അല്ല, റെഡ് കളറാണ് എന്ന് വിചാരിച്ചിട്ട് എടുത്ത് കാണിക്കുന്നൊരു കളറൊന്നുമല്ല. എടുത്ത് കാണിക്കുമല്ലോ, നമ്മളൊരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന റെഡ് ഇല്ലേ, അങ്ങനത്തെ അല്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു റെഡാണ് കേട്ടോ. ഇത് മെറൂൺ കളറാണ് വരുന്നത്.
അപ്പോൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുമ്പോൾ നിങ്ങൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക കേട്ടോ. മറ്റേ നമുക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് റിട്ടേൺ അയക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചതിന് ശേഷം ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ പലരും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഓർഡർ ചെയ്യാന്ന്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ബില്ലും, അത് അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ ബില്ലും കാര്യങ്ങളും നമ്മൾ അയച്ചു തരും. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സും അയച്ചു കഴിഞ്ഞാൽ ആ അഡ്രസ്സിൽ നിങ്ങൾക്ക് 3-4 ദിവസം കൊണ്ട് ഐറ്റംസുകൾ എത്തും കേട്ടോ. ചിലപ്പോൾ ഡിലേ ആവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ റീസൺസും കാര്യങ്ങളും നമ്മൾ പറയുന്നതുമാണ് കേട്ടോ. കാരണം ചിലപ്പോൾ എന്തെങ്കിലും പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ എന്തെങ്കിലും സൈറ്റ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡിലേ ആവുക കേട്ടോ. അതുകൊണ്ടാണ്. ഇതെന്ന് പറയുന്നത് നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ചാണ് ചെസ്റ്റ് വീതി, അതായത് 46 ഇഞ്ചേ വരുന്നുള്ളൂ. പിന്നെ സ്ലീവ് വന്നിട്ട് 13 ഇഞ്ച് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ റേറ്റ് കൂടും, 250 രൂപ വരും. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി കച്ചവടം ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മിനിമം 5 പീസ് എടുക്കുക. 5 പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് wholsale പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് wholsale പ്രൈസിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരിക. അപ്പം ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും, നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും DTDC വഴിയും ഐറ്റംസുകൾ അയക്കും. ഏത് വഴിയാണോ അയക്കേണ്ടത് അത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയുക. പിന്നെ ഇവിടെ മുതലാണ് നമ്മൾ 199 നൈറ്റീസുകൾ കാണിക്കുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ 199 നൈറ്റീസുകൾ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരികയും ഒരുപാട് ആൾക്കാർക്ക് ആ ഐറ്റംസുകൾ വേണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ പിക്കുകൾ നമ്മൾ ഗ്രൂപ്പിൽ അയക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ link ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതെന്ന് പറയുന്നത് പ്രിൻ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. പ്രിൻ്റ് വർക്കാണ് വരുന്നത്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. GSM ഒക്കെ അത്യാവശ്യമുള്ള ഒരു ഐറ്റംസുകളാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ച് വരുന്നുള്ളൂ, അതായത് 46 ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. 46 45 ഇഞ്ചേ വരുന്നുള്ളൂ. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം 12-13 ഇഞ്ചാണ് വരുന്നത്. ആ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. കച്ചവടത്തിനൊക്കെ അപ്പോൾ പലരും പിന്നെ ചോദിക്കുന്നൊരു ഡൗട്ടാണ്, രണ്ടും കൂടി, അതായത് 199-ൻ്റെതും 240-ൻ്റെ അല്ലെങ്കിൽ 250-ൻ്റെ ഒരു മിക്സിങ് ആക്കിയിട്ട് അഞ്ചെണ്ണം എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ നൈറ്റി തന്നെ അഞ്ചെണ്ണം എടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഷോർട്ട് ടോപ്പുകൾ, അതുപോലെ നമ്മളെ അടുത്തില്ലേ അബായ ഗൗണ്, കട്ടിങ് ഗൗണ്, അതുപോലെ 3 പീസ് സെറ്റുകൾ, പാർട്ടി വെയർ, ഇതൊക്കെ പാടെ മിക്സിങ് ആയിട്ടൊരു 5 പീസ് എടുക്കാൻ പറ്റുമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നൈറ്റി തന്നെ അഞ്ചെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസുകളും കാര്യങ്ങളും ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ link ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ link അയച്ചു തരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ പേഴ്സണലായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23, 23.5 ഇഞ്ചാണ്. അതായത് 46 47 ഇഞ്ചാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് ഏകദേശം 13 ഇഞ്ചാണ് വരിക കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. ഓക്കെ, നല്ല കളേഴ്സിലാണ് കേട്ടോ, ഡാർക്ക് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെനിക്ക് തോന്നുന്നു ഏകദേശം 10ഓളം കളേഴ്സ് ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ 10ഓളം കളേഴ്സ് ഉണ്ട്. അപ്പോൾ പറ്റുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി ഇതിൽ തന്നെ 10 പീസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരും. ഇതിൽ 5 പീസ് മതി എന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരും. 2 പീസ് മതി എന്നുള്ളവർ അങ്ങനെ അയച്ചു തരും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ എടുത്ത് കാണിക്കുന്ന റെഡാണ് കേട്ടോ. മറ്റേത് എടുത്ത് കാണിക്കാത്ത റെഡാണ്. ഇതൊരു എടുത്ത് കാണിക്കുന്ന, നമ്മൾ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എടുത്ത് കാണിക്കുന്ന റെഡില്ലേ, ആ റെഡ് കളറാണ് കേട്ടോ ഇത്. അങ്ങനെ ഇടാൻ താല്പര്യമുള്ള ആൾക്കാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ചിലർക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് പേഴ്സണലി നമുക്ക് റീറ്റെയിലായിട്ട് നമ്മളേക്ക് വന്ന് എടുക്കുന്ന ആൾക്കാർ പറയാറുണ്ട് ചിലപ്പോൾ എനിക്ക് ഈ എടുത്ത് ഉദിക്കുന്ന കളറിനോണ്ടാണ് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു പിസ്ത കളറ് ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് നേരത്തേൽ നിന്നും ഒരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇത് കളർ ചേഞ്ച് അല്ല, പ്രിന്റിൽ വ്യത്യാസമുണ്ട്. മറ്റതൊരു വേറൊരു പൂവിൻ്റെ ഒരു ഷേപ്പായിരുന്നു. ഇത് വേറെ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, കാരണം ഞാൻ മൊത്തത്തിൽ ഇത് ഏകദേശം ഒരു കളർ ഒരു ഡിസൈനിങ് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് രണ്ട് ഡിസൈനിങ് ആണെന്ന് ഇതിപ്പോൾ നിർത്തി നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നല്ല ഡിസൈൻസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അപ്പം അടുത്തത് ഇതിലും നല്ല കളക്ഷൻസുകൾ എത്താനുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അടുത്ത കളക്ഷൻസിൽ ഇതിലും നല്ല കളേഴ്സിലും ഡിസൈൻസുകളും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് ഏതും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം നമ്മൾ ഇത്രേ കാണിക്കുന്നുള്ളൂ. അടുത്ത കളക്ഷൻസിൽ ഇതിലും നല്ല കളക്ഷൻസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ആൻഡ് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.